കുറച്ചു ദൂരം പോയപ്പോഴേക്കും ഉമയും ആമിയും ഉറങ്ങിപ്പോയിരുന്നു. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയ ഉത്തമൻ കാണുന്നത് ഉമയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ആമിയെയാണ്. അവരെ നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അയാൾ ഇരുട്ടിലേക്ക് നോക്കിക്കിടന്നു. ഉറക്കം വന്ന് തൻ്റെ കണ്ണിനെ പൊതിയുന്നുണ്ടെങ്കിലും ഉത്തമൻ അന്നത്തെ രാത്രി ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. അയാൾ ഡ്രൈവറെ ഒന്ന് നോക്കി മറ്റൊന്നും ശ്രദ്ധിക്കാതെ അയാൾ തൻ്റെ ജോലിയിൽ മുഴുകിക്കൊണ്ടിരിക്കുവാണ്. ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ ഉത്തമന്റെ വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് 2 മണിക്കൂർ യാത്രയുണ്ട്. കുറച്ചു ദൂരം പോയതും അയാൾ പതിയെ ചെയറിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടന്നു. പക്ഷേ ഉറങ്ങാൻ അയാൾക്ക് കഴിഞ്ഞില്ല. മനസ്സ് നിറയെ യാദവ് പറഞ്ഞ വാക്കുകളാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. പകയും. തെറ്റ് ചെയ്തത് അവളല്ലല്ലോ, അവളുടെ അച്ഛനായി നിങ്ങളല്ലേ. അച്ഛൻ്റെ സ്വത്തുക്കളിൽ മകൾക്ക് അവകാശമുള്ളത് പോലെ തന്നെ അച്ഛൻ്റെ പാപത്തിൻ്റെ പങ്കുപറ്റാനും അവൾ ബാധ്യസ്ഥയാണ്. അവൾ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച അടുത്ത നിമിഷം നിങ്ങളെയും നിങ്ങളുടെ ഭാര്യയെയും ഞാൻ വെറുതെ വിടും. പിന്നെ എൻ്റെ ഒരു കോള് പോലും നിങ്ങളുടെ ഫോണിലേക്ക് വരില്ല. പക്ഷേ പിന്നെ ഒരിക്കലും അവളെ അന്വേഷിച്ച് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരാനും പാടില്ല. യാദവിൻ്റെ വാക്കുകൾ തൻ്റെ ചെവിയിൽ വീണ്ടും ശക്തിയിൽ അലയടിക്കുന്നത് പോലെ തോന്നിയതും കണ്ണടച്ചു കിടന്ന ഉത്തമൻ ഭയത്തോടെ കണ്ണുകൾ രണ്ടും തുറന്നു. എന്നാൽ ഒരു നിമിഷം മുൻപിൽ കണ്ട കാഴ്ചയിൽ അയാൾ ഭയന്ന് വിറയ്ക്കുകയായിരുന്നു. അതേ ടെൻഷനോടെ പുറകോട്ട് തിരിഞ്ഞു നോക്കിയതും പുറകിലുള്ള സീറ്റിൽ സുഖമായി ആമിയും ഉമയും നല്ല ഉറക്കത്തിലാണ്. ടെൻഷനിടയിലും തൻ്റെ ഭാര്യയും മകളും ഇപ്പോഴും സുരക്ഷിതരാണ് എന്നോർക്കവേ ഉത്തമൻ്റെ ഉള്ളിൽ ചെറിയ തണുപ്പ് വ്യാപിക്കാൻ തുടങ്ങി. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അയാൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. അയാൾ പുറത്തേക്ക് നോക്കി ഉത്തമന് മുഖം കൊടുക്കാതിരിക്കുവാണ്. താനെന്താ തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നത്? റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനല്ലേ തന്നോട് പറഞ്ഞത്? ഗൗരവത്തോടെ ഉത്തമൻ അയാളോട് ചോദിച്ചതും ഡ്രൈവർ ദേഷ്യത്തോടെ ഉത്തമനെ നോക്കി. എന്നിട്ട് പുച്ഛിച്ച് ചിരിച്ചു. എന്നാൽ അയാളെ കണ്ട ഉത്തമനാകെ ഭയന്നു. രാത്രി കാറിൽ കയറിയപ്പോൾ ഉണ്ടായിരുന്ന ഡ്രൈവർ ആയിരുന്നില്ല അത്. അയാളേക്കാൾ ഹൈറ്റും വെയിറ്റും ഗാംഭീര്യവുമുള്ള മറ്റൊരാള്. അയാളുടെ കട്ടിയുള്ള താടിയും മീശയും വലിഞ്ഞു മുറുകിയ മുഖവും ഉറച്ച ശരീരപ്രകൃതിയും ഗാംഭീര്യം നിറഞ്ഞു നിൽക്കുന്ന ശരീരവും അയാൾ ഒരു അഭ്യാസിയാണെന്ന് എടുത്തു കാണിക്കുന്നതായിരുന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് തന്റെ ധൈര്യം സംഭരിച്ച ഉത്തമൻ അയാളുടെ ഷോൾഡറിൽ കൊത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ ചോദിച്ചു, നിങ്ങൾ ആരാ? എന്താ വേണ്ടത്? ടെൻഷനോടെ അതിലുപരി അത്യധികം ഭയത്തോടെ ഉത്തമൻ ചോദിക്കുമ്പോൾ അയാളെ നോക്കി പുച്ഛത്തോടെ ആ ഡ്രൈവർ ഒന്ന് ചിരിച്ചു. AY സാറിൻ്റെ അനുവാദം കിട്ടാതെ നിങ്ങൾ എങ്ങോട്ടും പോകില്ല. പോകാൻ അദ്ദേഹം അനുവദിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതങ്ങ് സമ്മതിച്ചു കൊടുത്തേക്ക്. അല്ലെങ്കിൽ അതിനേക്കാൾ വലുതായ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും.
ഒരു ഭീഷണിയുടെ സ്വരത്തിൽ അയാൾ ഉത്തമനോട് പറഞ്ഞതും അറിയാതെ തന്നെ അയാളുടെ കൈ ഡ്രൈവറുടെ ഷർട്ടിൽ നിന്നും വേർപെട്ടു പോയിരുന്നു. ആഗ്നേയ് യാദവ് എന്ന പേരിനെ ഉത്തമൻ അത്രത്തോളം ഭയക്കുന്നുണ്ടായിരുന്നു. ഭയത്തിൽ ഉത്തമന്റെ ശരീരം വിയർക്കാൻ തുടങ്ങി. കയ്യും കാലും വിറയ്ക്കാനും തൻ്റെ നെറ്റിയിലും കഴുത്തിലും പൊടിഞ്ഞ വിയർപ്പ് ടവൽ ഉപയോഗിച്ച് തുടയ്ക്കാൻ തുടങ്ങി. അത് കാണി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ ഒരു തരം ആത്മനിർവൃതിയോടെ ചിരിച്ചു. എന്തെന്നാൽ ആ പടയാളിക്ക് തൻ്റെ യജമാനോട് അത്രത്തോളം ആദരവും ആത്മബന്ധവും കടപ്പാടും ഉണ്ടായിരുന്നു. അപ്പോഴും ഉത്തമൻ ഭയം കൊണ്ട് ഉഴറി. ഉത്തമൻ ഭയക്കുന്നത് ഒരിക്കലും മരണത്തെയല്ല, തൻ്റെ മകളുടെ ഭാവി. താൻ ചെയ്ത തെറ്റിനൊന്നും അറിയാത്ത തൻ്റെ മകളുടെ ഭാവിയാണല്ലോ ഇല്ലാതാകുന്നത് എന്നോർക്കെ അയാൾ തകർന്നിരുന്നു. നല്ല ഉറക്കത്തിലായിരുന്നു ആമി പതിയെ കണ്ണു തുറന്ന് നോക്കിയതും നേരം വെളുത്ത് ചെറുതായി വെളിച്ചം വന്നു തുടങ്ങിയിരുന്നു. കയ്യിലുള്ള ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ വെളുപ്പിന് 5:45. അമ്മയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കിയ കാഴ്ചയിൽ ആമിയുടെ കണ്ണുകളൊന്ന് സംശയത്തിൽ കുറുകിപ്പോയി. ഇവിടെ എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. ആദ്യമൊന്ന് ഭയന്നുവെങ്കിലും പിന്നീട് ടെൻഷനോടെ മുന്നിലേക്ക് നോക്കിയതും ഭയന്ന് വിറച്ച് തല താഴ്ത്തിയിരിക്കുന്ന അച്ഛനെയാണ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അച്ഛാ, എന്താ ഇത്? നമ്മൾ എന്തിനാ തിരിച്ചു വന്നത്? ടെൻഷനോടെയും സംശയത്തോടെയും ആമി ചോദിക്കുമ്പോൾ അവൾക്ക് മറുപടി കൊടുത്തത് അയാളായിരുന്നു. പെങ്ങളിപ്പോ അമ്മയും അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് കയറിക്കോ, റെയിൽവേ സ്റ്റേഷനിലേക്കെല്ലാം നമുക്ക് പിന്നെ പോകാം. അപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അപരിചിതനെ അവൾ ശ്രദ്ധിക്കുന്നത്. ഇന്നലെ താൻ വിളിച്ച ടാക്സിയുടെ ഡ്രൈവർ ഇയാളല്ല എന്ന് അവൾക്ക് മനസ്സിലായി. ആമിയുടെ കണ്ണ് ശരവേഗത്തിലൊന്ന് കുറുകി. അത് പറയാൻ നിങ്ങളാരാ? നിങ്ങൾക്കെന്താണ് വേണ്ടത്? ദേഷ്യത്തോടെ ആമി അയാളോട് ചൂടായതും തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് അയാൾ ഉത്തമന് നേരെ നീട്ടി. ഇയാളെ കൊല്ലരുതെന്ന് AY sir പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒന്ന് ചലിക്കാൻ കഴിയാതെ എല്ലാം കണ്ടും കേട്ടും ബെഡിൽ തന്നെ സ്ഥിരമായി കിടത്താൻ അനുവാദം തന്നിട്ടുണ്ട്. വെറുതെ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണോ പെങ്ങളെ? വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ദേഷ്യത്തോടെ അയാൾ അത് പറഞ്ഞതും ഒരു നിമിഷം ആമിയൊന്ന് ഭയന്നു. അവളുടെ തൊണ്ടയിടറി ശബ്ദം പുറത്തേക്ക് വരാത്തതുപോലെ. ഉറക്കത്തിൽ ആരുടെയൊക്കെ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന ഉമ കാണുന്നത് തൻ്റെ ഭർത്താവിന് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു അപരിചിതനെയും തോക്കിന് മുൻപിൽ നിൽക്കുന്ന തൻ്റെ ഭർത്താവിനെയുമാണ്. അയ്യോ ഉത്തമേട്ടാ! ഉമ വേദനയോടെ തന്നെ ഭർത്താവിനെ നോക്കി വിളിച്ചതും അയാൾ ഒരു പുച്ഛച്ചിരിയോടെ ഒന്നുകൂടെ ഉത്തമന്റെ നെറ്റിയിലേക്ക് തോക്ക് ചേർത്ത് പിടിച്ചു. അത് കാണെ ഭയം കൊണ്ട് ഉമയും ആമിയും വിയർക്കാൻ തുടങ്ങി. അയാളെ വേദനയോടെ നോക്കിക്കൊണ്ട് ആമി സംസാരിച്ചു തുടങ്ങി. അച്ഛനെ ഒന്നും ചെയ്യരുത്, ഞങ്ങളെവിടെയും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാകും, സത്യം.
തൻ്റെ കണ്ണുനീരിനെ തടഞ്ഞു നിർത്താൻ കഴിയാതെ ആമി കരഞ്ഞുപോയി. കണ്ണുകൾ നിറച്ച് ദയനീയമായി തന്നോട് പറയുന്ന ആമിയെ കണ്ടതും അയാൾ ഉത്തമന്റെ നെറ്റിയിൽ നിന്നും തോക്കെടുത്തു മാറ്റി. എന്നകത്തേക്ക് പൊക്കോളൂ. അവരെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞ് അയാൾ ഗണ്ണെടുത്ത് വെച്ചു. നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ തുടക്കാൻ പോലും മെനക്കെടാതെ ആമി കാറിൽ നിന്ന് താഴേക്കിറങ്ങി. അങ്ങേയറ്റം നിസ്സഹായതയോടെ ഉത്തമനും കാറിൽ നിന്നിറങ്ങി വീടിന്റെ പടി ചവിട്ടുന്നതിന് മുൻപ് പിന്നിൽ നിന്ന് അയാളുടെ ശബ്ദം അവിടെ ഉയർന്നു. ഇനി എവിടേക്കും പോകാമെന്ന് കരുതണ്ട. യാദവ് വരുന്നതുവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. എൻ്റെ കണ്ണു വെട്ടിച്ച് നിങ്ങൾ രക്ഷപ്പെടാൻ കഴിയില്ല. അയാളുടെ വാക്കുകൾക്ക് മറുപടി പോലും പറയാൻ നിൽക്കാതെ ആമി വീടിന്റെ കതക് തുറന്നകത്തേക്ക് കയറി. അവൾക്ക് പുറകെ ഒരു തേങ്ങലോടെ ഉമയും. തകർന്ന അവസ്ഥയോടെ ഉത്തമൻ ചെയറിലേക്കിരുന്നു. അപ്പോഴേക്കും താൻ പരാജയത്തിന്റെ പടുകുഴിയിലേക്കുള്ള വീഴ്ചയിലാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞിരുന്നു. സിറ്റൗട്ടിലിരുന്ന് തന്റെ നിസ്സഹായാവസ്ഥയിൽ കണ്ണീര് പൊഴിക്കുന്ന ഉത്തമനെ അയാൾ പുച്ഛത്തോടെ നോക്കി. പിന്നെ തന്റെ ഫോണിലേക്ക് ആ ചിത്രം പകർത്തി. അത് ബോസ് എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് അയക്കുകയും ചെയ്തു. വെളുപ്പിന് 4 മണിയായതും പതിവ് പോലെ യാദവ് കണ്ണു തുറന്നു. നിലത്തുനിന്ന് കാലു വെച്ചതും തലേന്ന് കാലിൽ തലർഞ്ഞു കയറിയ കുപ്പിച്ചിൽ അവന്റെ കാലിലേക്ക് വീണ്ടും ആഴ്ന്നിറങ്ങി. മുഖമൊന്ന് ചുളിച്ചതിനു ശേഷം അവൻ ബെഡിലേക്ക് തന്നെ ഇരുന്നു. അടുത്ത ഹെഡ് റെസ്റ്റിനോട് ചേർന്ന് വെച്ച ചെറിയ ടേബിളിൽ നിന്ന് നിരത്തി വെച്ച ബോട്ടിൽ നിന്നൊരു വോഡ്കയുടെ ബോട്ടിൽ കയ്യിലെടുത്ത് ശേഷം അതിൻ്റെ അടപ്പ് തുറന്ന് അത് കാലിലേക്കൊഴിച്ചു. രക്തം കിനിയുന്ന മുറിയിലേക്ക് വോഡ്ക വന്ന് പതിച്ചതും അവൻ വേദന അനുഭവപ്പെടാൻ തുടങ്ങി. അവൻ കണ്ണുകൾ രണ്ടും അടച്ച് ആ വേദന ആസ്വദിക്കാൻ തുടങ്ങി. പിന്നെ ഹെഡ് ബോർഡിനോട് ചേർന്നുള്ള ടേബിളിൽ വെച്ച സർജിക്കൽ ബ്ലേഡ് കയ്യിലെടുത്ത് പിന്നെ അതുകൊണ്ട് കാലിൽ തറച്ചു കയറിയ ഓരോ പീസ് ഗ്ലാസ്സായി പുറത്തെടുക്കാൻ തുടങ്ങി. അപ്പോഴൊന്നും അവൻ്റെ മുഖത്തൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. എല്ലാം പുറത്തെടുത്തതിനു ശേഷം കുറച്ചുകൂടെ വോഡ്ക മുറിയിലേക്കൊഴിച്ചു. ആഴമേറിയ മുറിവിൽ വീണ്ടും ആൽക്കഹോൾ വന്ന് പതിച്ചതും വേദനയുടെ ആഴം കൂടുന്നത് അവൻ അറിഞ്ഞു. ഒരുതരം ഉന്മാദത്തോടെ അവൻ കണ്ണുകൾ അടച്ച് ആ വേദന ആസ്വദിച്ചു. കുറച്ചു സമയം അങ്ങനെ ഇരുന്നതിന് ശേഷം വൃത്തിയുള്ളൊരു കോട്ടൺ ഉപയോഗിച്ച് വൃത്തിയാക്കി. പിന്നെ നേരെ ബാത്റൂമിലേക്ക് പോയി ഷവറിന് കീഴെ നിന്ന് നന്നായി കുളിച്ചതിന് ശേഷം അവൻ പുറത്തേക്ക് വന്നു. അവൻ ഫോണെടുത്ത് സമയം നോക്കി. 5:30. അവൻ കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറിയ ഉടനെ തന്നെ സെർവൻ്റ് വന്ന് മുറിയെല്ലാം ക്ലീനാക്കിയിരുന്നു. ആ മുറി നിറയെ പൊട്ടിക്കിടക്കുന്ന മദ്യക്കുപ്പികളും തറയിൽ കിടക്കുന്ന രക്തവും അവിടെയുള്ളവർക്കാർക്കും പുതിയ കാഴ്ചയായിരുന്നില്ല. കുളിച്ച് പുറത്തേക്ക് വന്നതിനു ശേഷം അവൻ നേരെ പോയത് ഡ്രസ്സിംഗ് റൂമിലേക്കായിരുന്നു. സാധാരണ ഓഫീസിലേക്ക് പോകുമ്പോൾ എങ്ങനെയാ ഡ്രസ്സ് ചെയ്യുന്നത് അതുപോലെ അവൻ ഡ്രസ്സ് ചെയ്തു നിന്നു. പിന്നെ മുറിയിൽ തന്നെ അവന് വേണ്ടി വെച്ചിരിക്കുന്ന കാപ്പിയെടുത്ത് ചുണ്ടോട് ചേർത്തു. എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ സമയമുണ്ടവന്.
രാവിലെ എഴുന്നേറ്റതു മുതൽ കിടക്കുന്നവരെ അവൻ്റെ ഓരോ കാര്യങ്ങളും മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ ആയിരിക്കണം. അതവന് നിർബന്ധമാണ്. കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ്റെ ഫോണിലേക്ക് വന്ന നോട്ടിഫിക്കേഷൻ്റെ ശബ്ദം കാതിലേക്ക് പതിച്ചത്. അതെടുത്ത് തുറന്നു നോക്കിയതും അവൻ്റെ മുഖം ക്രൂരമായി തിളങ്ങി. പെട്ടെന്ന് കതകിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടതും ഫോൺ അവിടെ വെച്ച് അവൻ ഡോറ് തുറന്നു. തനിക്ക് മുൻപിൽ ചിരിച്ചു നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ടതും ആദ്യം അവരെ ഗൗരവത്തിലൊന്ന് നോക്കിയതിനു ശേഷം അവരെ മൈൻഡ് ചെയ്യാത്ത പോലെ അവൻ അകത്തേക്ക് കയറി. അവൻ്റെ ആ പെരുമാറ്റം അവരിൽ ചെറിയ നോവുണർത്തിയെങ്കിലും അത് മുഖത്ത് പ്രകടിപ്പിക്കാതെ ഒരു പുഞ്ചിരി മുഖത്തണിഞ്ഞു. മോനെ യദു, ഇന്നാണ്. മുത്തശ്ശി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് അവൻ സംസാരിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പൊക്കോളാം. അവരെ മൈൻഡ് ചെയ്യാതെ ടേബിളിൽ വെച്ചിരുന്ന ഫോണെടുത്ത് പോക്കറ്റിൽ വെച്ച് ലാപ്ടോപ്പും കയ്യിലെടുത്ത് അവൻ അവരെ മറികടന്ന് പുറത്തേക്ക് പോയി. തന്നെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് നടന്നു പോകുന്ന യാദവിനെ വേദനയോടെയാണ് നോക്കി നിന്നത്. ഗൗരവത്തോടെ പുറത്തേക്കിറങ്ങി തൻ്റെ കാറിൽ കയറി പോകുന്ന യാദവിനെ മുത്തശ്ശി ഉമ്മറത്തെ ചാരു കസേരയിലിരുന്ന് നോക്കിക്കൊണ്ടിരുന്നു. തനിക്ക് പുറകിൽ ഒരു നിഴലനക്കമറിഞ്ഞ് തിരിഞ്ഞു നോക്കിയ മുത്തശ്ശൻ കാണുന്നത് തൻ്റെ പുറകിൽ നിൽക്കുന്ന ഭാര്യയെയാണ്. അവരെ ഒന്ന് തിരിഞ്ഞു നോക്കിയതും അവരുടെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന ആശങ്ക അദ്ദേഹത്തിൻ്റെ മനസ്സിലായിരുന്നു. അവരെ ഒന്ന് നോക്കിയതിനു ശേഷം രവിവർമ്മ സംസാരിച്ചു തുടങ്ങി. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് അസുഖമൊന്നും വരുത്തി വെക്കണ്ട. അവൻ്റെ അച്ഛൻ്റെ ഈ കാര്യം അവൻ മറക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ 28 വർഷങ്ങളായി അവൻ മുടക്കിയിട്ടില്ല. ഈ വർഷവും അവനത് മുടക്കത്തില്ല. തൻ്റെ ഭാര്യയെ നോക്കി ആത്മവിശ്വാസത്തോടെയാണ് രവിവർമ്മ പറഞ്ഞത്. എന്തോ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു തരം ഭയം വന്ന് പൊതിയുന്നത് പോലെ, എന്തോ അരുതാത്തത് നടക്കാൻ പോകുന്നു എന്നൊരു പേടി. ടെൻഷനോടെ പറയുന്ന തൻ്റെ ഭാര്യയുടെ തോളിൽ തട്ടി അവരെ ഒന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷം രവിവർമ്മ അകത്തേക്ക് പോയി. എങ്കിലും തൻ്റെ ഭാര്യയുടെ വാക്കുകളിൽ അയാൾ കുടുങ്ങിക്കിടന്നു. എന്തൊക്കെയോ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് പോലെ. അല്പസമയം രവിവർമ്മ മാലയിട്ട് വെച്ചിരിക്കുന്ന തൻ്റെ മകൻ്റെയും മരുമകളുടെയും ചിത്രത്തിലേക്ക് നോക്കി നിന്നു. മോനെ മാധവ, അറിയാലോ, അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിനു ശേഷം ചുറ്റും എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടാണ് അവൻ വളർന്നത്. നിങ്ങളുണ്ടാകണം അവൻ്റെ കൂടെ. ആ ചിത്രത്തിലേക്ക് നോക്കി ഒന്ന് നിശ്വസിച്ചതിന് ശേഷം അയാൾ അകത്തേക്ക് കയറി. യാദവിൻ്റെ BMW car മുന്നോട്ട് സഞ്ചരിച്ചു. അതിനു ചുറ്റും അവൻ്റെ ഗാർഡ്സിൻ്റെ ഒരു കാറും ഉണ്ടായിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ ശത്രുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ അവന് ചുറ്റും ഗാർഡ്സ് ഉണ്ടാകും. അത്യാവശ്യം സാഹചര്യത്തിൽ മാത്രമേ അവൻ അവരെ ഒഴിവാക്കാറുള്ളൂ. യാദവ് നേരെ പോയത് ബീച്ചിലേക്കാണ്. അവിടെ അവനെ കാത്തൊരു പൂജാരിയും അവൻ്റെ PAയും ഉണ്ടായിരുന്നു. തൻ്റെ വസ്ത്രം മാറി ഒരു മുണ്ട് മാത്രം ധരിച്ചവൻ പൂജാരിയുടെ അടുത്തേക്ക് പോയി. അവൻ്റെ ഉറച്ച ശരീരവും അതിലുയർന്നു നിൽക്കുന്ന മസിലുകളും കാണാൻ തന്നെ വല്ലാത്ത പ്രൗഢിയായിരുന്നു. ഷർട്ട്ലെസ്സായി അവൻ്റെ ദേഹത്ത് വലത് ഭാഗത്തായി ഒരു വ്യക്തമല്ലാത്ത ടാറ്റു അടിച്ചിട്ടുണ്ട്. അവൻ്റെ പുറകെ രണ്ട് ഗാർഡ്സും നിൽപ്പുണ്ട്.
ഈറനോട് കടലിൽ നിന്ന് ഉയർന്നു വരുന്ന അവനെ കാണെ ജ്വലിക്കുന്ന സൂര്യനെ പോലെയായിരുന്നു. മുഖത്തിലൂടെയും ശരീരത്തിലൂടെയും ഒലിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളി അവന് വല്ലാത്തൊരു ഭംഗി കൊടുക്കുന്നുണ്ടായിരുന്നു. ചുറ്റും കൂടി നിന്നവരെല്ലാം അവനെ അസൂയയോടെ നോക്കി നിന്നു. പൂജാരി പറഞ്ഞത് പ്രകാരം ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോഴും അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. വെള്ള പുതച്ചു കിടക്കുന്ന അച്ഛൻ്റെ ശരീരവും അതിനു മുൻപിൽ കരഞ്ഞാകെ തകർന്നു നിൽക്കുന്ന അമ്മയും കുടുംബവും. കുടുംബത്തിൻ്റെയും വീടിൻ്റെയും നാടിൻ്റെയും എല്ലാം അഭിമാനമായിരുന്ന തൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്യാതെ കുറ്റം ചുമത്തി അപമാനപ്പെടുത്തി അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ കാരണമായ ഉത്തമനായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. അച്ഛനു വേണ്ടി ബലിയാടാവുമ്പോൾ അവൻ്റെ മുഖത്ത് എന്ത് വികാരമാണെന്ന് നിർവചിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ അവൻ്റെ കണ്ണുകൾ ചുമന്നു വന്നു. അതോടൊപ്പം അവൻ്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരുന്ന പകയുടെയും കനലുകളും പുകഞ്ഞുകൊണ്ടിരുന്നു. അതൊരു അഗ്നിയായി ആളിക്കത്തി ആമിയെ ചുട്ടരിക്കാൻ തയ്യാറായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിനു ശേഷം അവൻ തൻ്റെ കാറിലേക്ക് കയറി. കൂടെ പോകാൻ നിന്ന ഗാർഡ്സിനെ ഒന്ന് നോക്കിയതും അവർ അവിടെ തന്നെ നിന്നു. അവൻ്റെ കാറ് വളരെ വേഗത്തിൽ അവരെ മറികടന്നു പോയി. തൻ്റെ മുറിയിലേക്ക് കയറിയ ഉടനെ നിലത്തേക്ക് ഊർന്നിരുന്നു ആമി. ഇന്നത്തെ സംഭവത്തോടെ ഇനി യാദവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷയില്ല എന്ന് അവൾക്കുറപ്പായിരുന്നു. മോളെ, പെട്ടെന്ന് അമ്മയുടെ ശബ്ദം കേട്ടതും ആമി തല ഉയർത്തി നോക്കി. നീ വാ ആമി, എന്തെങ്കിലും കഴിക്ക്. ഇങ്ങനെ തകർന്നിരിക്കല്ലേ, എനിക്കത് സഹിക്കുന്നില്ല. ഒരു തേങ്ങലോട് അമ്മ പറഞ്ഞതും അവൾ അവരുടെ മാറിലേക്ക് ചാഞ്ഞു. അയാൾ വെറുതെ ഇരിക്കില്ല അമ്മ, എങ്ങനെയും അയാൾ പകരം വീട്ടും. എൻ്റെ ജീവിതം തകരുന്നതിനേക്കാൾ എനിക്ക് സങ്കടം പിന്നീട് ഒരിക്കലും അയാൾ എന്നെ അമ്മയെയോ അച്ഛനെയോ കാണാൻ പോലും അനുവദിക്കില്ല എന്നോർത്താണ്. ഞാൻ മറ്റെന്തിനേക്കാളും നിങ്ങളെ രണ്ടുപേരെയുമാണ് അമ്മേ സ്നേഹിക്കുന്നത്. അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ ആമിയില്ല. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് പൊട്ടിക്കരയുന്ന ആമിയെ കാണി ആ അമ്മ തൻ്റെ മകളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. കുട്ടിക്കാലം മുതൽ മാറി നിന്നിട്ടില്ല. അച്ഛനോ അമ്മയോ ആണോ അവളുടെ ലോകം. സ്വന്തം ഇഷ്ടങ്ങളേക്കാൾ അവൾ എപ്പോഴും പ്രാധാന്യം കൊടുത്തത് അച്ഛനും അമ്മയ്ക്കുമാണ്. പെട്ടെന്നാണ് ആമിയുടെ വീടിന് മുൻപിലേക്ക് യാദവിൻ്റെ കാറ് വന്നു നിന്നത്. അവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടതും ടാക്സിയിലുണ്ടായിരുന്ന ആൾ പുറത്തേക്ക് വന്നു. അവന് ഡോറ് തുറന്നു കൊടുത്തു. അയാളെ ഒന്ന് ഗൗരവത്തിൽ നോക്കിയതിനു ശേഷം അവൻ പുറത്തേക്കിറങ്ങി.